അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ശരിയായ രൂപത്തിൽ പഠിച്ച് മനസ്സിലാക്കുവാനും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അവ കൃത്യമായി ശ്രദ്ധിക്കുവാനും ശ്രമിക്കണമെന്ന് സ്വന്തത്തോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ബൈനമൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ മജ്ലിസിൻ യുഹദ്ദിസുൽ ഖൗം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സദസ്സിൽ വെച്ച് ആളുകളോട് സംസാരിച്ചു കൊണ്ടിരിക്കെ ജാഅഹു അഅറാബിയുൻ, ഗ്രാമീണനായ ഒരു മനുഷ്യൻ ആ സദസ്സിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഫഖാൽ മത്തസ്സാഅ, അന്ത്യദിനം എപ്പോഴാണ് പ്രവാചകരെ എന്ന് ചോദിച്ചു. ഖിയാമത്ത് നാൾ എപ്പോഴാണ് സംഭവിക്കുക? ഫമളാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യുഹദ്ദിസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സംസാരം നിർത്താതെ അത് തുടർന്നു. അദ്ദേഹത്തിൻ്റെ ആ ചോദ്യം ശ്രദ്ധിച്ചില്ല, പരിഗണിച്ചില്ല എന്ന രീതിയിൽ. ഫഖാല ബഅദുൽ ഖൗം, അപ്പോൾ സദസ്സിലുള്ള ചില ആളുകൾ പറഞ്ഞു, സമിഅ മാ ഖാല ഫകരിഹ മാ ഖാല. അയാൾ ചോദിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടിട്ടുണ്ട്, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ ചോദ്യം പിടിച്ചില്ല, ഇഷ്ടം തോന്നിയില്ല, കരിഹ, അത് വെറുത്തു, അതുകൊണ്ടാണ് മൈൻഡ് ചെയ്യാതെ തൻ്റെ സംസാരം തുടർന്നത് എന്ന് പറഞ്ഞു. വഖാല ബഅ്ളുഹും, വേറെ ചിലർ പറഞ്ഞു, ബല്ലം യസ്മ, ഏയ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടിട്ടില്ല, കേട്ടെങ്കിൽ എന്തെങ്കിലും ഒന്നും പറഞ്ഞിരുന്നേനെ. ഇങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ അതിനെ സംബന്ധിച്ച് ആളുകൾ പറഞ്ഞു. ഹത്ത ഇദാ ഖളാ ഹദീസഹു ഖാൽ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സംസാരം, താൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ചോദിച്ചു, ഐന ഉറാഹു സാഇൽ അനിസ്സാഅ, ഐന സാഇൽ അനിസ്സാഅ, ആ അന്ത്യദിനത്തെക്കുറിച്ച് ചോദിച്ച ആൾ എവിടെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരക്കി ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഹാ അന യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, ഞാനാണത്, ഞാനിവിടെയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കൊടുത്ത മറുപടി, ഫഇദാ ളുയ്യിഅത്തിൽ അമാനത്തു ഫൻതളിരിസ്സാഅ, അമാനത്ത്, വിശ്വസ്തത, അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട ആ ആളുകൾ ഉത്തരവാദിത്തത്തിൽ വീഴ്ച കാണിക്കുന്ന, വിശ്വാസ്യതയിൽ വഞ്ചന കാണിക്കുന്ന അവസ്ഥ വന്നാൽ ഫൻതളിരിസ്സാഅ, അന്ത്യദിനത്തെ നീ കാത്തുകൊള്ളുക, പ്രതീക്ഷിച്ചു കൊള്ളുക. ഖാല, അപ്പോൾ അയാൾ ചോദിച്ചു, ആ അറാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, കൈഫ ഇളാഅത്തുഹ, അമാനത്ത് എങ്ങനെയാണ് പ്രവാചകരെ നഷ്ടപ്പെടൽ, പാഴാക്കൽ, അത് കൈയൊഴിക്കൽ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ വുസ്സിദൽ അംറു ഇലാ ഗൈരി അഹ്ലിഹി, ഓരോ കാര്യങ്ങളും അതിന് അർഹരല്ലാത്തവരിലേക്ക് ഏൽപ്പിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ ഫൻതദിരിസ്സാഅ, അപ്പോഴാണ് അമാനത്ത് നഷ്ടപ്പെടുന്നത്, അപ്പോഴാണ് അന്ത്യദിനം പ്രതീക്ഷിക്കേണ്ടത്. അന്ത്യദിനത്തിൻ്റെ അലാമത്ത്, അടയാളങ്ങളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറേ കാര്യങ്ങൾ ഹദീസുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഖിയാമത്ത് നാളിനോട് തൊട്ടടുത്ത് വരുന്ന വലിയ വലിയ ദൃഷ്ടാന്തങ്ങൾ എന്ന രീതിയിൽ അലാമാത്തുൽ കുബറ, അന്ത്യദിനത്തിൻ്റെ വലിയ അടയാളങ്ങൾ എന്ന് പറഞ്ഞിട്ട് പണ്ഡിതന്മാർ വിശദീകരിച്ച പല കാര്യങ്ങളുമുണ്ട്. അതേപോലെ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അലാമാത്തുസ്സുഗറ, ചെറിയ അടയാളങ്ങൾ, കുറേ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഹദീസുകളിൽ കാണാം. അതിൽപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ പറഞ്ഞത്, ഇദാ ളുയ്യിഅത്തിൽ അമാനത്തു, വിശ്വാസ്യത നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലോകാവസാനത്തിൻ്റെ ലക്ഷണങ്ങളിൽ, അടയാളങ്ങളിലൊന്നാണത് എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാവുന്ന പ്രബലമായൊരു ഹദീസാണത്. അപ്പോൾ നമ്മളെ ആരെങ്കിലും അല്ലെങ്കിൽ ഒരു സമൂഹം വിശ്വസിച്ച് ഒരു കാര്യം ഏൽപ്പിച്ചാൽ, അതല്ലെങ്കിൽ നമ്മൾ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഒരു കാര്യം ഏറ്റെടുത്താൽ, അതൊരു പള്ളിയുടെ പരിപാലനവും അതിൻ്റെ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യമാകട്ടെ, അല്ലെങ്കിൽ ഒരു മഹല്ലിൻ്റെ, അതല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുടെ, സംഘടനയുടെ ഉത്തരവാദിത്തമാകട്ടെ, അങ്ങനെ ഏതെങ്കിലും ഒരു പൊതുകാര്യത്തിന് നമ്മളെ സമൂഹം ഏൽപ്പിച്ചു, അല്ലെങ്കിൽ നമ്മൾ സ്വയം ആ നല്ല കാര്യം ഏറ്റെടുത്തു കൊള്ളാം, ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞ് നമ്മൾ ഏറ്റെടുത്തൊരു കാര്യം, അത് അമാനത്താണ്, വിശ്വാസ്യതയാണ്. അതിലോട് കൂറും ഉത്തരവാദിത്തവും പുലർത്താൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ആ ഉത്തരവാദിത്തത്തിൽ വീഴ്ച വരുത്തുക എന്നത് വലിയ അപരാധമായി, ഗുരുതരമായ തെറ്റായി പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നു. സത്യവിശ്വാസികളുടെ സ്വഭാവമായി ഖുർആൻ എടുത്തു പറഞ്ഞത് സൂറത്തുൽ മുഅ്മിനൂനിലും സൂറത്തുൽ മആരിജിലുമൊക്കെ കാണുവാൻ സാധിക്കും. വല്ലദീനഹും ലി അമാനാതിഹിം വ അഹ്ദിഹിം റാഊൻ. സത്യവിശ്വാസികൾ അവരുടെ അമാനത്തുകളും അവരുടെ ഉടമ്പടികളും കരാറുകളും ശ്രദ്ധിക്കുന്നവരാണ്, പാലിക്കുന്നവരാണ് എന്നാണ്. അപ്പോൾ വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങൾ, അതേപോലെ നമ്മളുമായി ഉണ്ടാക്കിയ ഉടമ്പടികൾ, കരാറുകൾ, അത് നമ്മൾ പാലിക്കണം, ശ്രദ്ധിക്കണം. അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളുണ്ടാകും. ഇപ്പോൾ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം മക്കൾ, അതൊരു ഉത്തരവാദിത്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യത്തി. നിങ്ങളെല്ലാവരും ഭരണാധികാരികളും അതേപോലെ തന്നെ നിങ്ങളുടെ ഭരണീയരെ സംബന്ധിച്ച്, നിങ്ങളുടെ കീഴിലുള്ള ആളുകളെ സംബന്ധിച്ച് ഉത്തരവാദിത്തമുള്ളവരാണ്. ആ ഉത്തരവാദിത്തത്തെ സംബന്ധിച്ച് ചോദ്യമുണ്ടാകും. എന്നിട്ട് പറഞ്ഞു, ഭാര്യ അതേപോലെ തന്നെ ഭർത്താവ്, അവരോടൊക്കെ ചോദ്യമുണ്ടാവും. ഭർത്താവിനോട് അയാളുടെ കീഴിലുള്ള ആളുകളെ സംബന്ധിച്ചും ഭാര്യയോട് മക്കളെ സംബന്ധിച്ചുമൊക്കെ ചോദ്യമുണ്ടാകും എന്ന് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ മനുഷ്യരെ അള്ളാഹു ഏൽപ്പിച്ചൊരു സംഗതിയാണ്. ഇന്നാ അറദ്നൽ അമാനത അലസ്സമാവാതി വൽ അർളി വൽ ജിബാലി ഫഅബൈന അൻ യഹ്മിൽനഹ വ അശ്ഫഖ്ന മിൻഹ. ആകാശങ്ങളും ഭൂമിയും പർവ്വതങ്ങളുമൊക്കെ ഏറ്റെടുക്കാൻ വിസമ്മതിച്ച ഒരു ഉത്തരവാദിത്തം, അമാനത്ത്, അത് മനുഷ്യൻ ഏറ്റെടുത്തു. വഹമലഹൽ ഇൻസാൻ. ആ ഉത്തരവാദിത്ത നിർവഹണത്തിൽ വീഴ്ച പറ്റിപ്പോകുമോ എന്ന ഭയത്താൽ അതിൻ്റെ ഗൗരവം പേടിച്ചുകൊണ്ട് ആകാശങ്ങൾ, മനുഷ്യനേക്കാൾ എത്രയോ വിശാലവും ശക്തവുമായ പടച്ചറബിൻ്റെ സൃഷ്ടികളാണതൊക്കെ, ആകാശവും ഭൂമിയും പർവ്വതങ്ങളുമൊക്കെ അത് ഏറ്റെടുക്കാൻ വിസമ്മതിച്ചു. ഫ അബൈന അൻ യഹ്മിൽനഹ വ അശ്ഫഖ്ന മിൻഹ, പേടിച്ചവർ മാറി നിന്നു. വഹമലഹൽ ഇൻസാൻ, മനുഷ്യനത് ഏറ്റെടുക്കുകയും ചെയ്തു. ഏറ്റെടുത്തിട്ടോ മഹാഭൂരിപക്ഷം ആളുകളും അതിൽ വീഴ്ച വരുത്തിയതുകൊണ്ട് ഖുർആൻ അവിടെ പറഞ്ഞത് ഇന്നഹു കാന ലലൂമൻ ജഹൂല. ആ ഏറ്റെടുത്തതിനെ പ്രശംസിക്കുകയല്ല അവിടെ ചെയ്തത്, അവൻ അക്രമിയും വിവരം കെട്ടവനുമാണ് എന്ന് ഖുർആൻ അവിടെ പറഞ്ഞു. അപ്പോൾ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ആ വിശ്വസ്ത ദൗത്യം, ഉത്തരവാദിത്തം, അത് നമ്മൾ നിർവഹിക്കുവാൻ ബാധ്യസ്ഥരാണ്. ഏത് കാര്യത്തിലും ആ അമാനത്ത് മുറപ്രകാരം നടപ്പിലാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ്. അമാനത്തിൽ വീഴ്ച വരുത്തൽ ആക്ഷേപാർഹമായ കാര്യമാണ്. ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ആളുകളെ ഏൽപ്പിക്കുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പള്ളിയുടെ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുടെ സംഘടനയുടെ ഒക്കെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തേക്ക് ഒരാളെ നമ്മൾ തെരഞ്ഞെടുക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വാശി തീർക്കുവാനോ അല്ലെങ്കിൽ അയാളെ ബുദ്ധിമുട്ടിക്കുവാനോ ഒന്നുമാകരുത് നമ്മൾ ചുമതലകളും ഉത്തരവാദിത്തങ്ങളുമൊക്കെ ഏൽപ്പിച്ചു കൊടുക്കേണ്ടത്. മറിച്ച് പരിശുദ്ധ ഖുർആൻ ഒരാളെ ഒരു കാര്യത്തിന് അവരോധിക്കുമ്പോൾ, നിയമിക്കുമ്പോൾ കരുതേണ്ട, ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അൽ ഖുവ്വത്തു വൽ അമാന. ആ രണ്ട് ക്വാളിറ്റി എന്ന് പറയുന്നത് അത് ചെയ്യാനുള്ള ശേഷിയും കഴിവുമുള്ള ആളാണോ ഒരു സമൂഹത്തിൻ്റെ, അതല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ, അല്ലെങ്കിൽ ഒരു സംവിധാനത്തിൻ്റെ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് അത് നിർവഹിക്കാൻ, അത് കൈയാളാൻ, ആളുകളെ കൂട്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെയ്യിക്കാനുള്ള കഴിവും യോഗ്യതയുമുള്ള ആളാണോ എങ്കിൽ ഖുവ്വത്ത്.
അയാൾക്ക് എബിലിറ്റി ഉണ്ട്, ആ വിഷയത്തിലുള്ള കഴിവും പ്രാപ്തിയും ഉണ്ടെങ്കിൽ അയാൾ അതിന് യോഗ്യനാണ്. യോഗ്യനായാൽ മാത്രം പോരാ, വൽ അമാന, അതിലുള്ള വിശ്വാസ്യത, സത്യസന്ധത, അതും സമൂഹം അയാളെ സംബന്ധിച്ച് അംഗീകരിക്കുന്നുണ്ട് എങ്കിൽ അതാണ് ഇസ്ലാം പറഞ്ഞ രണ്ട് ക്വാളിറ്റികൾ. നേതൃത്വത്തിലേക്ക് അഥവാ ഒരു സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ നമ്മൾ ആളുകളെ സെലക്ട് ചെയ്യുമ്പോൾ കരുതേണ്ടത്, പരിശോധിക്കേണ്ടത് അതാണ്. ഖുർആൻ എടുത്തു പറഞ്ഞ ആ രണ്ട് വിശേഷണങ്ങളുള്ള ആളുകളെ അത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ അർഹപ്പെട്ടവരാണ് എന്ന് നമുക്ക് ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ ഏൽപ്പിച്ചത്. ഏൽപ്പിക്കപ്പെട്ട ആളുകൾ ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ പരമാവധി ശ്രമിക്കുകയും അതിൻ്റെ എളുപ്പത്തിന് വേണ്ടി പടച്ചറബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അയാളെ സഹായിക്കാനും ആ നന്മയിൽ സഹകരിക്കുവാനും മറ്റുള്ളവർ സന്നദ്ധരാവുകയും ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ ഉത്തരവാദിത്തം നിർവഹിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്കതിനുള്ള എളുപ്പം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.